വ്രതശുദ്ധിയുടെ നിറവിൽ ഗുരുവായൂർ ഏകാദശി ഭക്തിസാന്ദ്രമായി. ദർശന പുണ്യം തേടി ഗുരുപവനപുരിയിൽ പതിനായിരങ്ങളെത്തി. ഗുരുവായൂരപ്പനെ ദർശിച്ച് പതിനായിരങ്ങളാണ് ആത്മനിർവൃതിയടഞ്ഞത്. മണ്ഡലകാലമായതിനാൽ ഇതര സംസ്ഥാനത്ത് നിന്നടക്കമുള്ള അയ്യപ്പ ഭക്തർ കൂടിയായതോടെ ക്ഷേത്രനഗരി ജനനിബിഡമാണ്. ദേവസ്വം നേരിട്ട് നടത്തുന്ന ഉദയാസ്തമന പൂജയോടെ ഏകാദശി ചടങ്ങുകൾക്ക് തുടക്കമായി. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ നടക്കുന്നത്. ഉഷപൂജയ്ക്ക് ശേഷം നടന്ന കാഴ്ചശീവേലിയിൽ ഗജരത്നം പത്മനാഭൻ സ്വർണ്ണക്കോലം എഴുന്നള്ളിച്ചു. മേളപ്രമാണി പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം അകമ്പടിയായി. തുടർന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പായിരുന്നു. വൈക്കം ചന്ദ്രന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യത്തോടെ നടന്ന എഴുന്നള്ളിപ്പിലും മൂന്നാനകൾ അണിനിരന്നു. എഴുന്നള്ളിപ്പിനെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിറപ്പറയും നിലവിളക്കം വെച്ച് സ്വീകരിച്ചു. തിരിച്ചെഴുന്നള്ളിപ്പിൽ ഗുരുവായൂർ മുരളിയുടെ നാഗസ്വരം അകമ്പടിയായി. ഏകാദശി നോൽമ്പുവട്ടമായി ദേവസ്വം പ്രസാദ ഊട്ട് ഒരുക്കിയിരുന്നു. അന്നലക്ഷ്മി ഹാളിലും പ്രത്യേകം തയ്യാറാക്കിയ പന്തലിലുമായിരുന്നു പ്രസാദ ഊട്ട്. അരിഭക്ഷണം വെടിഞ്ഞ് ഏകാദശി വ്രതമെടുത്ത ഭക്തർക്കായി ഗോതമ്പ് ചോറ്, രസക്കാളൻ, പുഴുക്ക്, അച്ചാറ്, ഗോതമ്പ് പായസം എന്നിവയായിരുന്നു വിഭവങ്ങൾ. മുപ്പതിനായിരത്തിലധികം പേരാണ് പ്രസാദ ഊട്ടിൽ പങ്കെടുത്തത്. പ്രസാദ ഊട്ട് നൽകുന്നിടത്തും ദർശനവരി നിയന്ത്രിക്കാനുമായി ദേവസ്വം ജീവനക്കാർക്ക് പുറമെ കൂടുതൽ പോലീസും സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരും എൻ സി സി കേഡറ്റുകളും ഉണ്ടായിരുന്നു. T C V Guruvayur.